Ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം സ്വീകരിച്ചിരിക്കുകയാണ് കോൺഗ്രസിന്റെ നേതാവായ SONIYA GANDHI. ക്ഷണം സ്വീകരിച്ച SONIYA GANDHI പറഞ്ഞിരിക്കുന്നത് ഒന്നുകിൽ താൻ തന്നെ നേരിട്ട് Ayodhya യിൽ എത്തുകയോ അല്ലെങ്കിൽ തന്റെ ഒരു പ്രതിനിധിയെ അങ്ങോട്ട് അയക്കുകയോ ചെയ്യും എന്നാണ് SONIYA GANDHI പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന് ഇത്രയും നാളും ലഭിച്ച തിരിച്ചടികൾ പോരാഞ്ഞിട്ടാണോ വീണ്ടും ഈ മൃദു ഹിന്ദുത്വം തുടങ്ങുന്നത്, വീണ്ടും അത് തുടരുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ വലിയ തോൽവി നേരിട്ടിട്ടും ഈ മൃദു ഹിന്ദുത്വം എന്ന അജണ്ടയിൽ നിന്ന് കോൺഗ്രസ് പിന്നോട്ട് മാറാത്തത് ഇപ്പോഴും രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കർണാടകയിൽ നേരത്തെ ഒരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചിരുന്നെങ്കിലും അവിടെ ഇലക്ഷന് തോറ്റ സാഹചര്യത്തിൽ പിന്നീട് ആ ഒരു നിലപാട് തള്ളിക്കൊണ്ട് അവിടെ കോൺഗ്രസ് ആയി തന്നെ തന്നെ പോരാടിയപ്പോഴാണ് കർണാടകയിൽ വീണ്ടും ഒരു വിജയം തിരിച്ചെടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ, മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വീണ്ടും ആ മൃദു ഹിന്ദുത്വ പാറ്റേൺ തന്നെ തുടരുകയും അവിടെ വീണ്ടും തോൽവി ഏറ്റുവാങ്ങേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ Ayodhya യിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോഴും ഉത്തരേന്ത്യയിൽ ഒരു മൃദു ഹിന്ദുത്വ സമീപനം മതി എന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത് എന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. ഒപ്പം SONIYA GANDHI ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ദിഗ്വിജയ് സിംഗ് ആണ് എന്ന് കൂടി പറയുമ്പോൾ എത്രത്തോളം രൂക്ഷമാണ് കാര്യങ്ങൾ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അദ്ദേഹം അതിനൊരു ന്യായീകരണം കൂടി പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന വിഷയത്തിൽ അനുകൂല നിലപാടാണ് സോണിയാഗാന്ധിക്കുള്ളതെന്നും രാമജന്മഭൂമി ട്രസ്റ്റ് ഏതെങ്കിലും പാർട്ടിയുടേതല്ലെന്നും ട്രസ്റ്റ് കേന്ദ്ര സർക്കാർ നിയോഗിച്ചതാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത് ആരാണ് എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. എങ്ങനെയാണ് അവർ ഈ ഭരണത്തിലെത്തിയത് എന്ന ചോദ്യം അവിടെ നിൽപ്പുണ്ട്. നമുക്ക് പഴയ ചരിത്രമൊന്നും അങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല. Ayodhya യുമായി ബന്ധപ്പെട്ട സമരങ്ങളും അവിടെ ഉണ്ടായ കലാപങ്ങളും ഒക്കെ തന്നെ നമ്മുടെ മുന്നിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മറന്ന് ബി ജെ പിയുടെ നിയോഗിക്കുന്ന ഒരു ട്രസ്റ്റ്, ആ ട്രസ്റ്റ് വിളിച്ചാൽ ഉടനെ ഞങ്ങൾ പോകാൻ തയ്യാറാണ്, ഞങ്ങൾക്കതിൽ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ തന്നെ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ തന്നെ അവിടെ എത്തും എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അതിപ്പോഴും കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരിക്കുന്ന മല്ലികാർജുന ഖാർഗെയും സോണിയാഗാന്ധിയും ഒപ്പം കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവായ അധിർ രഞ്ജൻ ചൗധരിയും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. മാത്രമല്ല, മുൻ പ്രധാനമന്ത്രിയായ MANMOHAN സിംഗിനും ക്ഷണമുണ്ടായിരുന്നു ഈ ഒരു ചടങ്ങിലേക്ക്. അപ്പോൾ കോൺഗ്രസിനെ പൂർണ്ണമായും ഈ ഒരു Ayodhya ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ രാഷ്ട്രീയപരമായി അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് മൃദു ഹിന്ദുത്വ സമീപനം തുടരുന്ന കോൺഗ്രസ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്താൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് ഇതുവരെ അവർക്ക് ബോധ്യമായിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു സമാനമായ മൃദു ഹിന്ദുത്വ നിലപാടാകും കോൺഗ്രസ് സ്വീകരിക്കുക എന്ന് വേണം ഈ ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. ഒപ്പം ഒപ്പം മധ്യപ്രദേശിലെ തന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിച്ചു തോറ്റ കമൽനാഥും സമാനമായ ഒരു അഭിപ്രായമാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അതായത് Ayodhya ക്ഷേത്രത്തിൽ ഉണ്ടാകാനുണ്ടായിരുന്ന പങ്ക് അതിൽ കോൺഗ്രസിനും വ്യക്തമായ പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൃദുഹിന്ദുത്വ സമീപനം വിടാൻ ഇപ്പോഴും ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് തയ്യാറാകുന്നില്ല എന്ന് വേണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നൂടെ മനസ്സിലാക്കാൻ. മാത്രവുമല്ല, ഈ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന അതേ സമയത്ത് തന്നെ തന്റെ വീട്ടിലും സമാനമായൊരു ചടങ്ങ് സംഘടിപ്പിക്കും എന്നുകൂടി കമൽനാഥ് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ മൃദുഹിന്ദുത്വ സമീപനത്തിന് ഒപ്പം തന്നെയാണ് കോൺഗ്രസ് ഇന്ന് തെളിയിക്കുന്നതാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകളൊക്കെ തന്നെ. അത് സത്യത്തിൽ നമ്മുടെ ഇന്ത്യയുടെ ഭാവിയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത്തരത്തിലൊരു നീക്കം നടത്തിയാൽ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു വമ്പൻ തിരിച്ചടി തന്നെ കോൺഗ്രസിന് ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാനും തിരുത്താനും ഒന്നും തന്നെ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. മൃദുഹിന്ദുത്വ സമീപനമായി അവർ മുന്നോട്ട് പോവുകയാണ്. അത് ഈ പാർട്ടിയുടെ നാശത്തിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.